With great power comes great responsibilities.
Right, അതെ, സ്പൈഡർമാനിലെ, അതെ അതെ അതെ.
അതായത് സ്പൈഡർമാൻ സ്പൈഡർമാനിലെ ഒരു കോട്ടാണ് that. So അതുപോലെ തന്നെയാണ് എ ഐ എന്ന് പറയുന്നത് അത്യാവശ്യം ഭയങ്കര പവർഫുൾ ആയ ഒരു ടൂളാണ്. സോ നമ്മളത് യൂസ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും നമുക്ക് അതിൻ്റെതായ ബെനിഫിറ്റ്സ്. നമ്മളിപ്പോൾ നമ്മുടെ കമ്പനി യൂസ് ചെയ്യുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി, അവരുടെ ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ വേണ്ടിയും, അവരുടെ ഡേ ടു ഡേ കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടി. Because even though ഒരു നെഗറ്റീവ് ആണെങ്കിൽ ആൾക്കാർ വർഷം പോകുന്ന വെച്ചാൽ മടി കൂടിക്കൊണ്ട് വരികയാണ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയും. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഫിംഗർ ടിപ്സിൽ വേണം, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കിട്ടണം. അത് ഫുഡാണെങ്കിലും ബട്ടൺ അമർത്തി മുപ്പത് ദിവസം മിനിറ്റ് കൊണ്ട് സാധനം എത്തണം. ആമസോൺ ഡെലിവറി എല്ലാം പെട്ടെന്ന് വീട്ടിൽ വന്ന് തരണം. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അങ്ങ് ആ ഒരു ഡയറക്ഷനിലാണ് ലോകം പോണത്. ഈവൻ ദോ നല്ലൊരു കാര്യമല്ലെങ്കിലും നമുക്ക് ആ we have to go with the flow. ആ ഫ്ലോ നമ്മൾ എന്തായാലും കൊണ്ടുപോകണം.
റൈറ്റ്.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി നമുക്ക് എത്ര റെസ്പോൺസിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ, അതുകൊണ്ട് എത്ര നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ, അതിനെ മിസ്യൂസ് ചെയ്യാൻ പറ്റിയ ഭാഗങ്ങൾ നമ്മൾ എത്ര റിമൂവ് ചെയ്യാൻ പറ്റുമോ, അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ബട്ട് പിന്നെ നമുക്ക് ഓബിയസ്ലി നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിനാരിയോ ആണ് ഇന്നത്തെ കാലത്ത്. സോ അത് പേഴ്സൺ ടു പേഴ്സൺ ഡിപ്പെൻഡ് ചെയ്യും. ബട്ട് ഞങ്ങളുടെ കമ്പനീൻ്റെ ഒരു ഔട്ട്ലുക്കും വിഷൻ എന്ന് വെച്ചാൽ നമുക്ക് എത്രമാത്രം ആൾക്കാരെ സഹായിക്കാൻ പറ്റും ഈ ടെക്നോളജി വെച്ചിട്ട്, എ ഐ വെച്ചിട്ട്. Because എനിക്ക് തോന്നുന്നത് ഏറ്റവും ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഇതന്നെയാണ്, സംസാരിക്കാനും അതിനെ മനസ്സിലാക്കാനും.
അതെ അതെ.
ഇപ്പം ഞാൻ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലെ സാധനം ആപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല, അവർക്ക് വായിക്കാൻ പറ്റത്തില്ല.
റൈറ്റ്.
അപ്പം ഞാൻ അതേ സമയത്ത് ഒരു ബട്ടൺ അമർത്തി എൻ്റെ ചോദ്യം ഇതാന്ന് ആ ഫോണിനോട് ആപ്പിനോട് പറയും. ആപ്പ് അതിന് ഉത്തരം അവരെ കേൾപ്പിച്ച് വരുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാനും അത് അത് എന്താന്നുള്ള സാധനത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാൻ എളുപ്പമാണ്.
അതെ.
സോ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ എന്താ ഇന്നോവേഷൻസ് കൊണ്ടുവരാണ് നമ്മൾ സഹായിക്കുന്നത്, നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പുതിയതായിട്ട് ഐഡിയാസ് ആയിട്ട് വരുന്ന ചെറുപ്പക്കാരല്ലെങ്കിൽ അല്ലാത്തവരും ഇപ്പോൾ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഓണ്ടർപ്രണർഷിപ്പിനെ പറ്റി അപ്പോൾ ആ ഒരു ഐഡിയാസൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്ന ചെറുപ്പക്കാരോട് എന്തെങ്കിലും ഒരു അഡ്വൈസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവുക?
ഫസ്റ്റ് ഞാൻ തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ ഓൺടർപ്രണർഷിപ്പ് ഭയങ്കര ഒരു ഗ്ലാമറസ് ഗെയിമാണെന്ന് വിചാരിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത് വെച്ചാൽ അതല്ല. Because പലരും എന്താ കാണുന്നത്, ഇലോൺ മസ്ക്, ജെഫ് ബെസോസ് പോലെ അവരുടെ സക്സസ് മാത്രമാണ് മിക്ക ആൾക്കാർ കാണുന്നുള്ളൂ.
റൈറ്റ്.
അവരുടെ ഫെയിലിയേഴ്സ്, അവരെവിടേക്കാണ് അവർക്ക് ലോസ്, അതൊന്നും ആൾക്കാർ മനസ്സിലാക്കാറില്ല. Because ഒരു സക്സസ്ഫുൾ ജേർണിൻ്റെ പുറകെ നല്ല ഡൗൺസ് ഉണ്ട്. അപ്പം നമ്മൾ ഏറ്റവും ഫസ്റ്റ് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ആ പ്രൊഡക്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത് അതിനോട് പാഷൻ ഉണ്ടോ? ഇപ്പോൾ പലരും പറയാറുണ്ട്, if you love what you doing, it would won't not feel like work.
Right.
So ആ ഒരു പാഷൻ എല്ലാവർക്കും വേണം. അപ്പം ഞാൻ ഏത് ഇൻ്റർവ്യൂ ചെയ്താലും ഞാൻ പറയുന്നൊരു എൻ്റെ ഒരു ഫിലോസഫി ഉണ്ട്, അതായത് ത്രീ പീസ് ഓഫ് സക്സസ് എന്ന് പറയുന്നത്. അതായത് പേഷ്യൻസ്, പീപ്പിൾ, പാഷൻ. അതായത് ഏറ്റവും ഫസ്റ്റ് വേണ്ടത് പേഷ്യൻസ് ആണ്. Because ഇതൊരു ക്വിക്ക് ജേർണി അല്ല. നമ്മുടെ സ്വിഗ്ഗിയിൽ ഇതേപോലെ ചെയ്യുന്നത് പെട്ടെന്ന് കിട്ടുന്ന സാധനമല്ല. ഇതിനു വേണ്ടി കഷ്ടപ്പെടണം, അത് സമയമെടുത്ത് അതിൻ്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ നമുക്ക് ഒരു എട്ട് പോയിൻറ്റ് ടൈം കഴിഞ്ഞ് നമുക്ക് സക്സസ് കിട്ടത്തുള്ളൂ. ആൻഡ് ഹാർഡ് വർക്ക് മാത്രം അതിനൊരു കീ ഉള്ളൂ. സോ പേഷ്യൻസ് ആവുക, because ഒരു സമയത്ത് BrainWired തന്നെ പൂട്ടി പോകേണ്ട അവസ്ഥ വരും എന്ന് വന്ന സിറ്റുവേഷൻ വരെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് കൊറോണ സമയത്ത്.
അന്ന് നമ്മൾ നാളെ പൂട്ടാമെന്ന് വിചാരിച്ച സാധനം അവിടുന്ന് ഫണ്ട് കിട്ടുകയും നമ്മൾ അവിടുന്ന് ഗ്രോ ചെയ്ത സിനാരിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് നെഗറ്റീവ്സ് വരുമ്പോൾ നമ്മളത് തളരാണ്ട് നമ്മളതിനെ പോസിറ്റീവ്സ് ആക്കി മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ പേഷ്യൻസ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.